സൈനികരുടെ ജാതിയും മതവും തിരയാൻ ശ്രമിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ലജ്ജിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കവെയാണ് അമിത്ഷായുടെ പ്രതികരണമുണ്ടായത്. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ ജോലികൾ തട്ടിയെടുക്കുകയും രാജ്യത്തിന് സുരക്ഷാ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്തെ നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്ന് മുക്തമാക്കാൻ വേണ്ടിയുള്ളതാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. സൈനികരുടെ ജാതിയും മതവും അറിയാൻ ശ്രമിച്ചതിന് രാഹുൽ ഗാന്ധി ലജ്ജിക്കണം. ജാതിയുടെയോ മതത്തിന്റെയോ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സൈനികർക്കിടയിൽ ഒരു തരത്തിലുള്ള വിവേചനവും കാണിക്കുന്നില്ലെന്നും അമിത്ഷാ പറഞ്ഞു. ചൊവ്വാഴ്ച ബീഹാറിൽ പൊതുറാലികളെ അഭിസംബോധന ചെയ്യവേ സ്വകാര്യ സ്ഥാപനങ്ങൾ, നീതിന്യായ വ്യവസ്ഥ, ഉദ്യോഗസ്ഥ വൃന്ദം, സായുധ സേന എന്നിവയിൽ പിന്നാക്കജാതിക്കാർക്കും ആദിവാസി വിഭാഗങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പ്രാതിനിധ്യം കുറവാണെന്നും ജനസംഖ്യയുടെ 10% ആളുകളാണ് ഈ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പ്രസ്താവിച്ചിരുന്നു. അധികാരത്തിലിരുന്നപ്പോൾ ആർജെഡി കൂട്ടക്കൊലകളിലും ബലാത്സംഗങ്ങളിലും ഏർപ്പെട്ടിരുന്നുവെന്നും എൻഡിഎ സർക്കാരിൽ ബാഹുബലികൾക്ക് അഥവാ ശക്തർക്ക് സ്ഥാനമില്ലെന്നും അമിത്ഷാ ആരോപിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഖാന ബോർഡ് സ്ഥാപിച്ചു. ലാലുവും കൂട്ടരും അധികാരത്തിൽ വന്നാൽ നുഴഞ്ഞുകയറ്റക്കാരെ കടത്തിവിടാനുള്ള ബോർഡ് സ്ഥാപിക്കപ്പെടും. അദ്ദേഹം ഇങ്ങനെയാണ് പറഞ്ഞത്. ബീഹാറിലെ ജംഗിൾ രാജ് തടയാൻ നരേന്ദ്രമോദി, നിതീഷ് കുമാർ സഖ്യത്തിന് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞ ഷാ ലാലു പ്രസാദും രാഹുൽ ഗാന്ധിയും നുഴഞ്ഞുകയറ്റക്കാർക്ക് വഴിയൊരുക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ചു. കൊള്ളക്കാരുടെ സഖ്യം ബീഹാറിൽ അധികാരത്തിൽ വന്നാൽ ചമ്പാരൻ മിനി ചമ്പൽ ആയി മാറുമെന്ന മഹാസഖ്യത്തെ കടന്നാക്രമിച്ച് അമിത്ഷാ പറഞ്ഞു. ബീഹാർ ഇന്ദിരാഗാന്ധിയുടെ അഴിമതിക്കെതിരെ യുദ്ധം ചെയ്യുകയും അടിയന്തരാവസ്ഥയെ എതിർക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് ആർജെഡിയുടെ സഹായത്തോടെ സംസ്ഥാനം ഭരിക്കാൻ ശ്രമിക്കുകയാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. 2.5 വർഷത്തിനുള്ളിൽ സീതാമഡിയിൽ കൂറ്റൻ സീതാക്ഷേത്രം നിർമ്മിക്കുമെന്നും അത് തടയാൻ ലാലു പ്രസാദിനോ രാഹുൽ ഗാന്ധിക്കോ കഴിയില്ലെന്നും അമിത്ഷാ വ്യക്തമായി തന്നെ പറഞ്ഞു. സംസ്ഥാനത്ത് എൻഡിഎ വീണ്ടും അധികാരത്തിൽ വന്നാൽ ചമ്പാരനിൽ പുതിയ വിമാനത്താവളം വരുമെന്നും മേഖലയിലെ അടച്ചുപൂട്ടിയ എല്ലാ പഞ്ചസാര മില്ലുകളും സഹകരണ സംഘങ്ങൾ വഴി പുനരുജ്ജീവിപ്പിക്കുമെന്നും താരു സമുദായത്തിനായി പ്രധാന പദ്ധതികൾ ആരംഭിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. മോത്തിഹാരിയിൽ ഒരു പുതിയ മെഡിക്കൽ കോളേജ് വരാനിരിക്കുകയാണെന്നും അരേരാജിലെ ബാബ സോമേശ്വർനാഥ് ക്ഷേത്രം 100 കോടി രൂപ ചെലവിൽ നവീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ രാഹുൽ ഗാന്ധി എത്ര യാത്രകൾ സംഘടിപ്പിച്ചാലും എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെയാണ് അമിത്ഷായുടെ പ്രതികരണം.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.